My cooking വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ നെയ്ച്ചോറ് അതേപോലെ ബിരിയാണിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുകയാണ്. നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ സബോള അരിഞ്ഞതും കറിവേപ്പിലയും കൂടിയിട്ട് നല്ലപോലെ ഇതുപോലെ ഇങ്ങനെ ഇളക്കി വാട്ടിയെടുക്കുക. നമുക്കൊരു രണ്ട് കിലോ സബോളയുണ്ട്. അതിലേക്ക് നമുക്കൊരു ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ് രണ്ട് നൂറ് ഗ്രാം ഉണ്ടാവും. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടി നമ്മളത് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ വഴട്ടിയെടുക്കണം. അല്ലേ, നന്നായി വഴട്ടി കൊടുക്കുക. നല്ല ഗോൾഡൻ ബ്രൗൺ കളറാണ്. ആ സമയത്തേക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. നന്നായിട്ട് എല്ലാ സൈഡിലേക്കും ആ മഞ്ഞൾപ്പൊടി പിടിക്കണം. നമ്മളൊരു ഒരു സ്പൂണുണ്ട്, ഒരു മൂന്ന് സ്പൂണ് പെരിഞ്ചീരകം പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വാട്ടി കൊടുക്കുക. നമ്മൾ തക്കാളി ഇടുന്നുണ്ട്. അത് ഞാൻ തക്കാളി ഒരു കിലോ തക്കാളിയാണ് നമ്മൾ ഇടുന്നത്. കാശ്മീരി ചില്ലി ഒരു ഇരുപത്തഞ്ച് ഗ്രാം കാശ്മീരി ചില്ലിയും ഇട്ട് നന്നായിട്ട് ആ കളറ് കിട്ടാനാണ്. നമുക്കിപ്പോൾ കളറ് വന്നിട്ടില്ലേ, അതുപോലെ നല്ല കളറ് കിട്ടാനാണ്. അപ്പോൾ ഗരം മസാല ഒരു ഇരുപത്തഞ്ച് ഗ്രാം ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേ ക്വാണ്ടിറ്റി തന്നെ നന്നായിട്ട് ആ സമയത്തൊക്കെ വാട്ടി കൊടുക്കണം. പെപ്പർ പൊടി അതേ ക്വാണ്ടിറ്റി പെപ്പർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി വതക്കിയെടുക്കണേ. നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്തുന്നുണ്ട്. നമ്മൾ ആദ്യം തന്നെ സവാള വഴട്ടി വേഗം വഴട്ടി കിട്ടാൻ വേണ്ടി ഉപ്പും കറിവേപ്പിലയും സവാളയും കൂടിയാണ് വഴറ്റിയത്. നമ്മൾ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഇതെല്ലാം യൂസ് ചെയ്യുന്നത്. നന്നായി വഴട്ടിയെടുക്കണം. നല്ല തിക്ക് ഗ്രേവി ആയിരിക്കണം. ആ സമയം നമ്മളിതാ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ലെഗ് പീസൊന്നും വെട്ടിയിട്ടില്ല, വലിയ പീസാണ്, നമ്മുടെ ബിരിയാണി പീസ് പോലെ തന്നെയാണ്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും നമ്മുടെ ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കുക. കല്ലുപ്പാണ് ഇവിടെ ആഡ് ചെയ്യുന്നത്. മഞ്ഞൾപ്പൊടി, ഉപ്പും ഗരം മസാല മൂന്ന് ടീസ്പൂൺ ഗരം മസാലയും ഒരു നാല് ടീസ്പൂൺ കുരുമുളക് പൊടിയും. നമ്മൾ ആ ചിക്കനിലേക്ക് ആ എരിവും ആ ഉപ്പൊക്കെ പിടിച്ച് കിട്ടാനാണ് ചിക്കനെ നമ്മൾ വേവിച്ചെടുക്കുക. ഇതുപോലെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. എന്താ വെച്ചാൽ ചിക്കൻ കഴുകി വെച്ച് ചിക്കനിൽ തന്നെ വെള്ളം വരും. അതായത് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇതുപോലെ ഇങ്ങനെ ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം. നമ്മുടെ ഗ്രേവി അവിടെ റെഡി ആയിരിക്കുകയാണ്. ചിക്കൻ ഇവിടെ വെന്തും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആവണ സമയത്ത് നമ്മൾ ആ ചിക്കൻ്റെ വെള്ളം ഇതിലേക്ക് ഗ്രേവിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ ഗ്രേവീനെ ഇതാ ചൂടാക്കാൻ തുടങ്ങി. ഗ്രേവി കത്തിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇതൊക്കെ ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ വേവിച്ച ആ ചിക്കനൊക്കെ എയ്റ്റി പെർസെൻറ്റേജ് വെന്ത ചിക്കനൊക്കെ അതിലിട്ടിട്ട് നമ്മളതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളാ ഗ്രേവിയും എല്ലാം കൂടി ഇനിയൊരു ട്വൻറ്റി പെർസെൻറ്റേജ് നമുക്ക് പണിയുള്ളൂ ഈ ചിക്കനിലേക്ക് ഈ എരിവും മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരാൻ. ആ ട്വൻറ്റി പെർസെൻറ്റേജ് നമ്മളതിനെ അങ്ങനെ അങ്ങോട്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ അടിപൊളി ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. My cooking vlog signing off. നിങ്ങളുടെ ഷെഫ് ഷിജോയ്. ഇത് നല്ല കുറുകി കട്ടിയായി വരും കേട്ടോ ചിക്കൻ റോസ്റ്റ്.